നീ കരുതുന്നുണ്ടോ അള്ളാഹു നിന്നെ ഉപേക്ഷിച്ചെന്ന്? ഇല്ല, ഒരിക്കലുമില്ല. ഇതൊന്നും ശിക്ഷയല്ല, ഒരു പരീക്ഷണമാണ്. നിന്നെ തകർക്കാനല്ല, പകരം നിന്നെ ഉയർത്താൻ വേണ്ടി. ലൈഫ് എന്നത് എപ്പോഴും നമ്മെ എളുപ്പമായ വഴിയിലൂടെ ആയിരിക്കില്ല കൊണ്ടുപോകുന്നത്. പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകും. നമുക്ക് എത്രയോ പ്രിയപ്പെട്ടവർ നമ്മിൽ നിന്ന് അകന്നു പോകും. നമ്മുടെ ശരീരത്തിൽ രോഗം വരും, മനസ്സിൽ ഭാരം അനുഭവപ്പെടും. അപ്പോൾ നാം അള്ളാഹുവോട് ചോദിക്കും, അള്ളാഹു എന്നെ ശിക്ഷിക്കുകയാണോ എന്ന്. പക്ഷേ ഫ്രണ്ട്സ്, ഇതൊന്നും ശിക്ഷകളല്ല. ചിലപ്പോൾ ഇത് പരീക്ഷണങ്ങളാകാം. അള്ളാഹു നിന്നെ ഉയർത്താനായി, നിന്റെ ഹൃദയം ശുദ്ധമാക്കാനായി, നിന്റെ ഈമാൻ വളർത്താനായി അയച്ചൊരു പരീക്ഷണം. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നു, നിശ്ചയം ഞാൻ നിങ്ങളെ പരീക്ഷിക്കും, ഭയം കൊണ്ടും വിശപ്പ് കൊണ്ടും സമ്പത്തിന്റെ നഷ്ടത്തിലൂടെയും ജീവന്റെ നഷ്ടത്തിലൂടെയും ഫലങ്ങളുടെ കുറവിലൂടെയും. അതുകൊണ്ട് തന്നെ നിനക്ക് വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും അത് ശിക്ഷകളല്ല, ചിലപ്പോൾ അത് നിന്നെ രക്ഷിക്കാനുള്ള മാർഗമായിരിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അള്ളാഹു നിന്നെ ശിക്ഷിക്കുന്നതല്ല, പരീക്ഷിക്കുന്നതാണെന്ന് കാണിക്കുന്ന അഞ്ച് അടയാളങ്ങളെ കുറിച്ചാണ്. ഒന്ന്, നീ ഇപ്പോഴും നമസ്കാരം നിലനിർത്തുന്നുവെങ്കിൽ. കഷ്ടത വന്നപ്പോൾ പോലും നീ നിന്റെ നമസ്കാരം ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ നിനക്ക് വന്നിട്ടുള്ള ആ ഒരു അവസ്ഥ അത് ശിക്ഷയല്ല, മറിച്ച് അതൊരു പരീക്ഷണമാണ്. കാരണം ശിക്ഷയിലായവർക്ക് ദുആ ചെയ്യാനുള്ള താല്പര്യം പോലും ഇല്ലാതാകും. പക്ഷേ പരീക്ഷണം ഏറ്റുവാങ്ങുന്നവർ വേദനയിൽ പോലും സജദയിൽ വീഴും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഒരു മനുഷ്യൻ നമസ്കാരത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അള്ളാഹു അവന് കഷ്ടതകളിൽ ആശ്വാസം നൽകുമെന്ന്. നീ ഓർക്കുക, ശിക്ഷ എന്നത് നിന്നെ അള്ളാഹുവിൽ നിന്ന് അകറ്റും, എന്നാൽ പരീക്ഷണം എന്നത് നിന്നെ അള്ളാഹുവിനരികിലേക്ക് കൊണ്ടുവരും. നിന്റെ മനസ്സ് ദുഃഖത്തിലായാലും നീ നിന്റെ നമസ്കാരത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അള്ളാഹു നിന്നെ തന്റെ പ്രിയപ്പെട്ടവനായി കാണും. രണ്ട്, നീ പാപത്തിൽ നിന്ന് മടങ്ങാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ. ചിലപ്പോൾ അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നതിന്റെ കാരണം നമ്മെ നേരായ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ്. നാം അകന്നു പോയപ്പോൾ അവൻ ചില ബുദ്ധിമുട്ടുകൾ നമ്മളിലേക്ക് അയക്കും. അതിലൂടെ നമ്മൾ വീണ്ടും അവനിലേക്ക് മടങ്ങും. അള്ളാഹു പറയുന്നു, ഞാൻ അവരെ ചെറിയ ശിക്ഷയിലൂടെ പരീക്ഷിക്കും, അവർ മടങ്ങി വരുവാൻ വേണ്ടി എന്ന്. നീ ചിന്തിക്കുക, ഒരു പാപം ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ഉള്ളിൽ കുറ്റബോധം തോന്നുന്നുണ്ടോ എന്ന്. അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഇത് ആവർത്തിക്കരുത് എന്നൊരു ചിന്ത നിനക്ക് വന്നെങ്കിൽ അത് ഒരിക്കലും ശിക്ഷയല്ല, അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്.
അള്ളാഹു നിനക്ക് കുറ്റബോധമുള്ളൊരു മനസ്സ് തന്നിട്ടുണ്ടെങ്കിൽ അത് അവൻ നിന്നെ ഉപേക്ഷിച്ചിട്ടില്ലെന്ന അടയാളമാണ്. മൂന്ന്, നീ ബുദ്ധിമുട്ടിനിടയിൽ പോലും പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്നില്ലെങ്കിൽ. നിന്റെ ലൈഫ് അതെത്ര കടുപ്പമുള്ളതായാലും നിന്റെ ഹൃദയം പറയുകയാണ് ഒരിക്കൽ എന്റെ കാര്യങ്ങളെല്ലാം ശരിയാകുമെന്ന്. അങ്ങനെയാണെങ്കിൽ അത് അള്ളാഹു നിന്റെ ഉള്ളിൽ നൽകിയിട്ടുള്ള ഈമാനാണ്. അള്ളാഹു പറയുന്നു, അള്ളാഹുവിന്റെ കരുണയിൽ നിങ്ങൾ നിരാശരാകരുത് എന്ന്. ഇതൊരു വലിയ അടയാളമാണ്. നിന്റെ മനസ്സ് മുഴുവൻ തകർന്നാലും നിന്റെ ഹൃദയം പറയുന്നുണ്ട് അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന്. അതിനാൽ തന്നെ നിനക്ക് വന്നിട്ടുള്ള ആ ഒരു അവസ്ഥ അത് ശിക്ഷയല്ല, അത് പരീക്ഷണമാണ്. നീ ഓർക്കുക, നിനക്ക് കഷ്ടതയിലൂടെ ഉണ്ടാകുന്ന ഈമാൻ നിനക്ക് സമൃദ്ധിയിലുണ്ടാകുന്ന ഈമാനിലേക്കാൾ വിലപ്പെട്ടതാണ് എന്ന്. നാല്, നീ ദുഃഖത്തിലായപ്പോഴും അള്ളാഹുവോട് അടുക്കുന്നുണ്ടെങ്കിൽ. ചിലർ ബുദ്ധിമുട്ട് വന്നാൽ ദുഃഖത്തിലേക്ക് തന്നെ വീണ്ടും മുങ്ങുന്നു, എന്നാൽ മറ്റു ചിലർ അള്ളാഹുവിലേക്കാണ് പോകുന്നത്. നീ പരിശോധിക്കുക, നീ ഏത് വിഭാഗത്തിലാണ് എന്ന്. നീ ബുദ്ധിമുട്ട് നേരിടുമ്പോൾ ദുആ പറയാറുണ്ടോ? അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യാറുണ്ടോ? അതുമല്ലെങ്കിൽ രാത്രിയിൽ കണ്ണീരോടെ സജദയിൽ വീഴാറുണ്ടോ എന്ന്. അങ്ങനെയാണെങ്കിൽ അത് ശിക്ഷയല്ല, അത് അള്ളാഹു നിന്നെ വിളിക്കുന്നതിന്റെ അടയാളമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു ഒരാളെ സ്നേഹിക്കുമ്പോൾ അവനെ പരീക്ഷിക്കുമെന്ന്. നിന്റെ വേദന, നിന്റെ ഹൃദയത്തിലെ കണ്ണീർ, അത് നിന്നെ അള്ളാഹുവിനോട് അടുത്തു കൊണ്ടുപോകുന്ന പാതയാണ്. അഞ്ച്, നീ ബുദ്ധിമുട്ടുകളിൽ നിന്നും പാഠം പഠിക്കുന്നുണ്ടെങ്കിൽ. ഓരോ പരീക്ഷണങ്ങൾക്കും പിന്നിൽ ഒരു പാഠമുണ്ട്. ശിക്ഷയുടെ ലക്ഷ്യമെന്നത് നശിപ്പിക്കലാണ്, എന്നാൽ പരീക്ഷണങ്ങളുടെ ലക്ഷ്യമെന്നത് ശുദ്ധീകരിക്കലാണ്. അള്ളാഹു ചിലപ്പോൾ പരീക്ഷണങ്ങളിലൂടെ നമ്മെ വളർത്തുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ അതിലൂടെ ക്ഷമ പഠിക്കും, തവക്കുൽ പഠിക്കും. നീ ക്ഷമയുടെ മാധുര്യം അനുഭവിക്കും. പിന്നീട് നീ തിരിച്ചറിയും, അള്ളാഹു എനിക്ക് നൽകിയതെല്ലാം എന്റെ ആത്മാവിനുള്ള നല്ലതിനായിരുന്നു എന്ന്. നീ ഓർക്കുക, അള്ളാഹു ഒരിക്കലും നീതിയില്ലാതെ ഒന്നും ചെയ്യില്ല. നിന്റെ ലൈഫിൽ സംഭവിക്കുന്ന എല്ലാം ഒരു കാരണത്തോടെയും കരുണയോടെയും ആണ്. ഫ്രണ്ട്സ്, അള്ളാഹു നിന്നെ ശിക്ഷിക്കുന്നുവോ അല്ലെങ്കിൽ പരീക്ഷിക്കുന്നുവോ എന്നതിന്റെ തിരിച്ചറിവ് നിന്റെ പ്രതികരണത്തിലാണ്. കഷ്ടതകൾ വരുമ്പോൾ നീ അവരിൽ നിന്ന് അകന്നാൽ അത് നിനക്കുള്ള ശിക്ഷയാണ്. എന്നാൽ വിഷമാവസ്ഥയിലും നീ അവരിലേക്ക് തന്നെ മടങ്ങുന്നുണ്ടെങ്കിൽ അത് നിനക്കുള്ള പരീക്ഷണമായിരിക്കും. അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നതിലൂടെ നമുക്ക് വലിയ പ്രതിഫലം നൽകുന്നു. അവൻ പറഞ്ഞിരിക്കുന്നു, ധൈര്യശാലികൾക്ക് സന്തോഷ വാർത്ത പറയുക എന്ന്. നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യുക, യാ അല്ലാ, നീ എനിക്ക് പരീക്ഷണങ്ങളെ നേരിടാനുള്ള ക്ഷമ തരൂ, അതിലൂടെ എനിക്ക് നിന്നോടുള്ള ബന്ധം ശക്തമാക്കൂ, എന്നെ ഒരിക്കലും നിന്റെ കരുണയിൽ നിന്ന് അകറ്റരുതേ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.